ഹലോ ഗൈസ്, നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം അനീഷിന്റെ പേരാണ്. കാരണം അത്രയും ഇമ്പാക്റ്റ് ആ ഹൗസിൽ അനീഷ് ഉണ്ടാക്കി. വന്ന കാലം മുതൽ എന്താണോ ഇത്രയും നാൾ ബിഗ് ബോസ് കണ്ട് അനീഷ് പഠിച്ചത്, അത് തന്നെ പുള്ളി അവിടെ പ്രയോഗിച്ചു. മറ്റുള്ളവർ ഇപ്പോൾ അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. നിലവിൽ ഭൂരിഭാഗം പേർ അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു. അത് അനീഷിന്റെ തന്ത്രമായിരുന്നു. ആദ്യ വീക്കിൽ എല്ലാവരെയും വെറുപ്പിച്ചു. ഈ വീക്കിൽ അവസരമൊത്ത് ഓരോരുത്തർക്കും പണി കൊടുത്തു. എസ്പെഷ്യലി അപ്പാനി ശരത്തിന്റെ കാര്യം. ബിഗ് ബോസ് ടാസ്കിന്റെ കാര്യം ചോദിച്ചപ്പോൾ അപ്പാനി ശരത്തിനെ നല്ല രീതിയിൽ അനീഷ് പറഞ്ഞു. അങ്ങനെ നിലവിൽ ഭൂരിഭാഗം പേരും അനീഷിനെ വെറുത്തിരിക്കുന്നു. എന്ത് പറഞ്ഞാലും അനീഷിനെതിരെയായി അവരുടെ വർത്തമാനം. പക്ഷേ എനിക്കറിയാത്തത് എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നത്? ഇവർ പഴയ ബിഗ് ബോസിന്റെ വേവ് ലെങ്ത് കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്? ഇവരെല്ലാം ആഗ്രഹിച്ചിട്ടല്ലേ ബിഗ് ബോസിലേക്ക് വരുന്നത്? ഒരാളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പുറത്തോട്ട് പോകുമ്പോൾ അയാൾക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്ന് ഇവർക്കറിയില്ലേ? ഇപ്പോൾ കാണുന്ന നോക്കുമ്പോൾ റോബിന്റെ സീസണിൽ ജാസ്മിൻ പെരുമാറുന്ന കണക്കാണ് അപ്പാനി ശരത്ത് ഇപ്പോൾ പെരുമാറുന്നത്. എന്ത് പറഞ്ഞാലും ഒച്ചയിടുക, മര്യാദയല്ലാത്ത വിധത്തിൽ സംസാരിക്കുക, വളരെ ദേഷ്യത്തോടെയുള്ള സംസാരം. ഇത് ആൾക്കാരുടെ ഇടയിൽ എന്തായാലും ഹെയ്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ അനീഷിനോട് ഒരു അനുകമ്പയും തോന്നും. കൂടാതെ ഈ മിഡ് വീക്ക് എവിഷനിലെ ടാസ്ക്, ആ ടാസ്ക് അനീഷിന് വലിയൊരു ഹൈപ്പ് കൊടുത്തു. കാരണം ആദ്യത്തെ ടാസ്കിൽ അപ്പാനി ശരത്തും അനുമോളും ചേർന്ന് പുള്ളിയെ തോപ്പിച്ചു. രണ്ടാമത്തെ ടാസ്ക് ബിഗ് ബോസ് തോപ്പിച്ചു. മൂന്നാമത്തെ ടാസ്ക് വിധികർത്താക്കൾ തോൽപ്പിച്ചു. മൂന്നാമത്തെ ടാസ്കിൽ സത്യം പറഞ്ഞാൽ അവരുടെ പെർഫോമൻസ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അവസാനം ഒന്നും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ആര്യന്റെയും ജിസേലിന്റെയും പെർഫോമൻസിനെ എന്ത് കണ്ടിട്ടാണ് അവർക്ക് മൂന്നാം സ്ഥാനം കൊടുത്തതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ ടാസ്കിന് ശേഷം എല്ലാവരും അനീഷ് പുറത്താവും എന്ന് കരുതിയപ്പോഴായിരുന്നു ബിഗ് ബോസിന്റെ അടുത്ത ട്വിസ്റ്റ്. അവസാനം ഈ ആറ് പേരുടെ മാത്രം ടാസ്ക്, അതിന്റെ അകത്ത് അനീഷ് പങ്കെടുക്കുന്നു. എന്തായാലും ജയിക്കണം എന്ന് തന്നെയാണ് അയാളുടെ ആഗ്രഹം. അയാൾ അതിനുവേണ്ടി പോരാടി, അയാൾ അതിൽ ജയിച്ചു. ആ ടാസ്ക് മനസ്സിലാക്കിയതോടെ അനീഷിന്റെ പ്രധാന പ്ലാൻ ഒനിയലിനെ പുറത്താക്കിയാണ്. കാരണം വിധികർത്താക്കളിൽ ഒരാൾ ഒനിയലായിരുന്നല്ലോ. അങ്ങനെ അനീഷ് അവസാന ടാസ്കോടെ ആറ് പേരിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഒനിയലും സരികയും അജ്ഞാതവാസത്തിലേക്ക് പോയി. നിലവിൽ ഇതാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരും അനീഷ് പോകും എന്ന സന്തോഷത്തിൽ ഇരുന്നപ്പോഴായിരുന്നു ബിഗ് ബോസിന്റെ ഒരു തലക്കടി അവർക്ക് കിട്ടിയത്. എന്റെ ഒരു അഭിപ്രായത്തിൽ നിലവിൽ ബിഗ് ബോസ് കൊണ്ടുപോകുന്നത് അനീഷ് ആണെന്ന് തന്നെ പറയാം.